ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ണൂർ പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ മൂന്നാം ഘട്ട പര്യടന പരിപാടിയുടെ ഭാഗമായി നിടുവാലൂരിൽ സ്വീകരണം നൽകി. സ്ഥാനാർത്ഥി എം വി ജയരാജൻ, ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് സിറാജ് എന്നിവർ സംസാരിച്ച ചടങ്ങിൽ കെ സി കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ഗണേശൻ അധ്യക്ഷത വഹിച്ചു.
ഉള്ള മേഖലകൾ 39 ദേശീയ അന്തർദേശീയ പുരസ്കാരം LDF government അധികാരത്തിൽ വന്നതിന് ശേഷം ലഭിച്ചിട്ടുണ്ട്. പാവങ്ങൾക്ക് 62 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്ന മറ്റേത് ഇന്ത്യൻ സംസ്ഥാനമുണ്ട്? കോൺഗ്രസോ BJPയോ ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനമുണ്ടോ? അതും 1600 രൂപ വീതം. 57,400 കോടി കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് നൽകേണ്ടത് നൽകാതിരുന്നിട്ടും ഈസ്റ്ററും പെരുന്നാളും വിഷുവും ഒക്കെ വന്നപ്പോൾ ആ ആഘോഷവേളയിൽ 4800 രൂപ വീതം ഒരു മാസത്തിനിടയിൽ കൊടുത്തില്ലേ? അതിൽ വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നീ 3 പെൻഷന്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ട വിഹിതമായ 200 രൂപയും 300 രൂപയും 500 രൂപയും നൽകാതിരുന്നിട്ടും അത് പിണറായി വിജയൻ സർക്കാർ കൊടുത്തില്ലേ? വേണമെങ്കിൽ അത് നൽകാതിരുന്നൂടെ? അത് മോഡി സർക്കാർ തരേണ്ടതാണ്, അവരെടുക്കുന്നത് നിങ്ങൾ വാങ്ങിക്കോ. കേന്ദ്ര സർക്കാർ എന്താ പറഞ്ഞത്? ഞങ്ങളത് ബാങ്ക് അക്കൗണ്ട് കൊടുത്തോളാം. വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ അവരെ. പണ്ട് നമ്മളോടും പറഞ്ഞതാണ്, കള്ളപ്പണം കണ്ടുകെട്ടി 15 ലക്ഷം രൂപ വീതം ബാങ്ക് അക്കൗണ്ടിൽ എത്തിക്കുന്നു. ഓർമ്മയില്ലേ 2017? അങ്ങനെ കുറേ ആള് അക്കൗണ്ട് എടുത്തതാണ്. അന്നാണ് ആദ്യമായിട്ട് കേരളത്തിൽ ഈ സീറോ ബാലൻസ് അക്കൗണ്ട് എന്നത് മനസ്സിലായത്. സാധാരണഗതിയിൽ ബാങ്കിൽ അക്കൗണ്ട് എടുക്കണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് 250 റുപ്യ 500 റുപ്യ ഒക്കെ അടക്കണം, എങ്കിലേ അക്കൗണ്ട് എടുക്കാൻ കഴിയും. ഇതൊരു പൈസ അടക്കണ്ട, നമ്മുടെ പേരിൽ അക്കൗണ്ട്, ഒരു 2 ഫോട്ടോ, ഒരു ഒപ്പ്, ഇത്രയേ ഉള്ളൂ.